നമ്മൾ മഴയിലേക്ക് തന്നെ പോകുന്നു. കാസർഗോഡ് ഒരു ദുരന്തമുണ്ടായിരിക്കുന്നു. മംഗളൂരു ഉള്ളാളിൽ കനത്ത മഴയിൽ വീടിന് മുകളിലേക്ക് മതിലിടിഞ്ഞു വീണ് നാലംഗ കുടുംബത്തിന് ദാരുണാന്ത്യം. മുന്നൂർ മദനി നഗറിലെ യാസിർ, ഭാര്യ മറിയുമ്മ, മക്കളായ റിയാന, റിഫ എന്നിവരാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെയോടെയാണ് അപകടമുണ്ടായത്. വിവരങ്ങൾ നൽകാൻ കാസർഗോഡ് നിന്നും ജോസഫ് അഗസ്റ്റിൻ ചേരുന്നുണ്ട്. ജോസഫ്, സംസ്ഥാനത്ത് വ്യാപക മഴ തുടരുന്ന ഒരു സാഹചര്യത്തിൽ കാസർഗോഡ് നിന്ന് വളരെ ദാരുണമായ സംഭവമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു കുടുംബത്തിലെ 4 പേർ മണ്ണിടിച്ചിലിൽ മരണപ്പെട്ടിരിക്കുന്നു. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ശ്രുതി, മംഗളൂരു ഉള്ളാലിലാണ് ഇത്തരത്തിൽ ഒരു അപകടമുണ്ടായത്. ഇന്ന് പുലർച്ചെയുണ്ടായ കനത്ത മഴയിലാണ് ഈ അപകടം സംഭവിച്ചത്. ഈ അയൽവാസിയായിട്ടുള്ള അബൂബക്കർ എന്ന ആളുടെ ചുറ്റുമതിൽ ഇടിഞ്ഞു വീണാണ് ഈ അപകടം സംഭവിക്കുന്നത്. മണ്ണൂർ സ്വദേശിയായിട്ടുള്ള യാസിറും നാലംഗ കുടുംബവുമാണ് ഈ അപകടത്തിൽ മരിച്ചത്. രാവിലെയാണ് ഇത്തരത്തിൽ അപകടം ഉണ്ടായത്. മതിലിടിഞ്ഞു വീണതും രണ്ട് മരങ്ങൾ കടപുഴകി വീണതും ഈ അപകടത്തിന്റെ ആഴം വർദ്ധിപ്പിച്ചു. ഉറങ്ങിക്കിടന്ന കുടുംബത്തിന് രക്ഷപ്പെടാനായില്ല. സംഭവ സ്ഥലത്ത് തന്നെ ഈ 4 പേരും മരിച്ചു. തുടർന്ന് പോലീസും നാട്ടുകാരും ഫയർഫോഴ്സും നടത്തിയ തിരച്ചിലാണ് ഈ മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. ഈ മുണ്ടൂർ മദനി നഗറിലെ യാസിർ, ഭാര്യയായിട്ടുള്ള മറിയുമ്മ, മക്കളായ റിഫാന, റിയാന എന്നിവരാണ് മരിച്ചത്. ഈ ഏറെ സമയം ഈ മൃതദേഹങ്ങൾ മണ്ണിലടിയിലായിരുന്നു. പിന്നീടാണ് ഇത് വീണ്ടെടുക്കാൻ സാധിച്ചത്. ഈ കഴിഞ്ഞ വർഷവും ഇത്തരത്തിൽ
ജോസഫ്, ഈ സംഭവം നടക്കുമ്പോൾ ആരും ഇത് കണ്ടിരുന്നില്ലേ? ഈ മണ്ണിനടിയിൽ നിന്നും ഏറെ സമയം കഴിഞ്ഞാണോ ഇവരെ പുറത്തെടുത്തത്?
ഈ സംഭവം നടന്ന് ഏറെ സമയം കഴിഞ്ഞിട്ടാണ് ആളുകളുടെ ശ്രദ്ധയിൽ ഇത് പെടുന്നത്. അതായത് പുലർച്ചെ വലിയ രീതിയിലുള്ള കനത്ത മഴയായിരുന്നു, ശക്തമായ കാറ്റുമുണ്ടായിരുന്നു എന്നാണ് പ്രദേശവാസികൾ നൽകുന്ന വിവരം. ഈ പുലർച്ചെയാണ് ഇത്തരത്തിൽ വീടിടിഞ്ഞു വീണതായും ആളുകൾ മരണപ്പെട്ടതായും നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്ന് പോലീസും നാട്ടുകാരും നടത്തിയ ശ്രമത്തിനൊടുവിലാണ് ഈ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. 3 പേരുടെ മൃതദേഹങ്ങൾ പെട്ടെന്ന് കണ്ടു കിട്ടിയെങ്കിലും ഒരാളുടെ മൃതദേഹം 4 മണിക്കൂറിലധികം നടത്തിയ തെരച്ചിലാണ് വീണ്ടെടുത്തത്. അതൊക്കെയായാലും 4 പേരാണ് മൊത്തത്തിൽ ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. കുടുംബനാഥനും നാഥയും 2 മക്കളും 2 പെൺകുട്ടികളും അടങ്ങുന്ന കുടുംബമാണ് ഈ അപകടത്തിൽ മരിച്ചത്. ഇന്ന് പുലർച്ചെയുണ്ടായ ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകിയും അയൽവാസിയായിട്ടുള്ള അബൂബക്കറിന്റെ ചുറ്റുമതിൽ വീടിന് മുകളിലേക്ക് ഇടിഞ്ഞു വീടുമാണ് ഈ അപകടം സംഭവിച്ചത്. ഈ 6 വർഷമായാണ് ഇവർ ഇവിടെ താമസമായി ഇരുന്നത്. ഇവരുടെ മൂത്ത മകൾ റംഷീന ഇന്നലെ വീട്ടിലെത്തിയിരുന്നു. ഇവരെ കേരളത്തിലേക്കാണ് കെട്ടിച്ചയച്ചിട്ടുള്ളത്. ഇന്നലെ ബലിപെരുന്നാളിന്റെ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് വീട്ടിലെത്തിയതായിരുന്നു. ഇന്നലെയാണ് അവർ ഭർത്തൃ വീട്ടിലേക്ക് മടങ്ങുന്നത്. ഏതൊക്കെയാലും അവർ ഈ അത്ഭുതകരമായി ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. ഏതൊക്കെയാലും നാടിനെ നടുക്കിയ ഒരു സംഭവമാണ് മംഗളൂരിൽ നിന്ന് രാവിലെ തന്നെ വരുന്നത്. കാലവർഷക്കെടുതിയിൽ ഒരു കുടുംബത്തിലെ 4 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. ശ്രുതി.
വളരെ ദാരുണമായ വാർത്തയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. മംഗളൂരുവിലാണ് സംഭവം. മംഗളൂരു ഉള്ളാളിലാണ് കനത്ത മഴയിൽ വീടിന് മുകളിലേക്ക് മതിലിടിഞ്ഞ്, അയൽവാസിയുടെ ചുറ്റുമതിലിടിഞ്ഞാണ് ഇങ്ങനെയൊരു മരണം സംഭവിച്ചു. ഒരു കുടുംബത്തിലെ 4 പേർക്കാണ് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് മണ്ണിനടിയിൽപ്പെട്ട 4 പേരെയും പുറത്തെടുക്കാനായത് എന്നാണ് അറിയാൻ കഴിയുന്നത്.